നയൻതാരയുടെ താരമൂല്യം ഒരു സിനിമയ്ക്ക് നൽകുന്ന ജനശ്രദ്ധ ചെറുതല്ല. സൂപ്പർ താരങ്ങൾക്കൊപ്പം ഒന്നിലേറെ സിനിമകളിൽ അഭിനയിക്കാനും നയൻതാരയ്ക്കായി. പ്രത്യേകിച്ചും രജനീകാന്തിനൊപ്പം 4 സിനിമകൾ നയൻതാര ചെയ്തു. ഇപ്പോഴിതാ രജനീകാന്തിന്റെ അണ്ണാത്തെ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി ഖുശ്ബു. അണ്ണാത്തയിൽ താൻ അഭിനയിക്കേണ്ടിയിരുന്നില്ലെന്ന് ഖുശ്ബു പറയുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അണ്ണാത്തെ ചെയ്യേണ്ടിയിരുന്നോ എന്ന് തോന്നുന്നു. ഞങ്ങളോട് കഥ പറയുമ്പോൾ രജനി സാർക്ക് പെയറില്ല, അതിനാൽ ഞങ്ങൾക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ സഹോദരിയെ തേടി പോകുന്നത് ഒരു സൈഡിൽ ഞാനും മറ്റൊരു സൈഡിൽ മീനയുമാണ്. രജനി സാറിന് വൺ സൈഡ് ലവ് ആയി ചെറിയൊരു കഥാപാത്രമുണ്ട്. ചെറിയ ആർട്ടിസ്റ്റ് ചെയ്താൽ മതിയാകും എന്ന് പറഞ്ഞു. ഡ്യുവറ്റ് സോങ് ഒന്നുമില്ല. ഞങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്തു. ഈ ആർട്ടിസ്റ്റാണെങ്കിൽ നന്നാകും, ആ ആർട്ടിസ്റ്റാണെങ്കിൽ നന്നാകും എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്നൊരു നായിക വന്നു, ഡ്യുവറ്റ് സോങ്ങും വന്നു, കഥ മാറി. അതോടെ ഞങ്ങളുടെ കഥാപാത്രം കാരിക്കേച്ചറായി. ഇന്റർവെല്ലോടെ കഥാപാത്രം കഴിഞ്ഞു. തന്റെ കഥാപാത്രം എന്തിനു വരുന്നു പോകുന്നു എന്ന് മനസ്സിലാകുന്നില്ലെന്നും ഖുശ്ബു വ്യക്തമാക്കി. അണ്ണാത്തയിൽ രജനീകാന്തിന്റെ നായികയായി എത്തിയത് നയൻതാരയാണ്. നയൻതാരയെയാണ് പേരെടുത്ത് പറയാതെ ഖുശ്ബു പരാമർശിച്ചത്. കീർത്തി സുരേഷ്, രജനീകാന്ത് എന്നിവരാണ് അണ്ണാത്തയിൽ പ്രധാന വേഷം ചെയ്തത്. ചേട്ടനും സഹോദരിയും ആയാണ് ഇരുവരും ചിത്രത്തിൽ അഭിനയിച്ചത്. നയൻതാര കൂടി ചിത്രത്തിലെത്തിയത് അന്ന് വലിയ വാർത്തയായിരുന്നു. എന്നാൽ അണ്ണാത്തെ ജനപ്രീതി നേടിയില്ല. ഖുശ്ബു, മീന എന്നിവർക്ക് സിനിമയിൽ പ്രാധാന്യവുമില്ലായിരുന്നു. ഒരു കാലത്ത് രജനീകാന്തിന്റെ ഹിറ്റ് ജോഡിയായിരുന്നു മീനയും ഖുശ്ബുവും. നയൻതാരയുടെ താരപ്രഭ കാരണം മറ്റ് ചില സിനിമകളിലും ചില നടിമാർക്ക് പ്രാധാന്യം കുറഞ്ഞിട്ടുണ്ട്. ഇതേക്കുറിച്ച് നടി മമത മോഹൻദാസ് അടുത്തിടെ സംസാരിച്ചിരുന്നു. രജനീകാന്തിന്റെ കുചേലൻ എന്ന സിനിമയുടെ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് മമത പങ്കുവച്ചത്. ചിത്രത്തിലെ നായികയുടെ എതിർപ്പ് കാരണം തന്നെ ഗാനരംഗത്തിൽ നിന്നും മാറ്റി നിർത്തിയെന്നും ചെറിയ ഷോട്ടുകൾ മാത്രം എടുത്തെന്നും മമത തുറന്നു പറഞ്ഞു. നയൻതാരയുടെ പേര് പറഞ്ഞില്ലെങ്കിലും നായിക നയൻതാരയാണെന്ന് ഏവർക്കും മനസ്സിലായി. സ്വന്തം കഴിവിൽ വിശ്വാസമുള്ള അഭിനേതാക്കൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്നും മമത അന്ന് അഭിമുഖത്തിൽ പറഞ്ഞു. ഈ പരാമർശം വലിയ തോതിൽ ചർച്ചയാവുകയും നയൻതാരയ്ക്ക് നേരെ വിമർശനം വരികയും ചെയ്തിരുന്നു.